നിങ്ങളിപ്പോൾ വെള്ളക്കാർഡുകാരാണെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വാർത്തയാണ് നമ്മളിന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ വെള്ളക്കാർഡ് യൂസ് ചെയ്യുന്നവരാണ്, എന്നാൽ നിങ്ങൾ മഞ്ഞ കാർഡിലോട്ടോ അല്ലെങ്കിൽ പിങ്ക് കാർഡിലോട്ടോ മാറാൻ നിങ്ങളിപ്പോൾ അർഹതയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അതായത് ഇപ്പോൾ ഒരുപാട് വെള്ളക്കാർഡിലുള്ളവർ, പ്രത്യേകിച്ച് ഇപ്പോൾ പിങ്ക് കാർഡിലോട്ട് മാറാൻ അർഹതയുള്ള ഒത്തിരി പേര് ഇപ്പോൾ വെള്ളക്കാർഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് പിങ്ക് കാർഡിലോട്ട് മാറാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാർഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ നിങ്ങൾക്ക് കൊടുക്കുക. നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിൽ അർഹതയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആ ഒരു വെള്ളക്കാർഡിലോട്ട് നിങ്ങൾ വെള്ളക്കാർഡിലുള്ളവരെ നിങ്ങൾ പിങ്ക് കാർഡിലോട്ട് മാറ്റുന്നതായിരിക്കും. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അപേക്ഷ കൊടുത്ത് എല്ലാവരുടെയും അർഹത നോക്കിയതിന് ശേഷം അവരെ പിങ്ക് കാർഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പിങ്ക് കാർഡിലോട്ട് മാറ്റും. കാരണം ഒത്തിരി അർഹതയുള്ളവർ വെള്ളക്കാർഡിലോട്ട് കിടക്കുവാണ്. അതുപോലെ തന്നെ അർഹതയില്ലാത്തവർ ഈ ഒരു പിങ്ക് കാർഡിലുള്ളവരും ഉണ്ട്. പിങ്കിലും മഞ്ഞ കാർഡിലൊക്കെ അർഹതയില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ കണ്ടെത്തിയിട്ട് അവരെ തിരിച്ച് വെള്ളക്കാർഡിലോട്ട് മാറ്റുവാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഓരോ ലിസ്റ്റുകൾ ഇപ്പോൾ അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലിസ്റ്റ് എടുത്തതിന് ശേഷം നിങ്ങളിപ്പോൾ വെള്ളക്കാർഡിൽ ഉള്ളവരെ അർഹത ഉള്ളെങ്കിൽ നിങ്ങളെ പിങ്ക് കാർഡിലോട്ട് മാറ്റും. അതുപോലെ ഇപ്പോൾ പിങ്ക് കാർഡിൽ നിലനിൽക്കുന്നവരാണ്, പക്ഷേ നിങ്ങൾ അതിന് അർഹതയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വെള്ളക്കാർഡിലോട്ട് മാറ്റാനും പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലെത്തിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തുന്നതായിരിക്കും. നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അർഹത പരിശോധനയുടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ടായിരിക്കും ചിലപ്പോൾ ഇപ്പോൾ പിങ്ക് കാർഡിൽ നിൽക്കുന്നവർ വെള്ളക്കാർഡിലോട്ട് മാറ്റുക. അതായത് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലിപ്പോൾ നാല് ചക്രം വാഹനം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനത്തെയൊക്കെ അവർ ആ ഒരു ക്രൈറ്റീരിയാസും കാര്യങ്ങളും നോക്കിയിട്ടായിരിക്കും നിങ്ങളെ ചിലപ്പോൾ പിങ്ക് കാർഡിൽ നിന്നും വെള്ളക്കാർഡിലോട്ട് മാറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇപ്പോൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓരോ പഞ്ചായത്ത് തലത്തിലായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ട് വരികയാണ്. അപ്പോൾ അതിന് അതിനുള്ള ലിസ്റ്റും കാര്യങ്ങളും എടുത്തതിന് ശേഷം ചിലപ്പോൾ അവർ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൾ വിളിച്ചോ മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ നിങ്ങളെ മെമ്പർ മുഖാന്തരമോ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ അർഹത ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റ മാറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ വെള്ളക്കാർഡിൽ കിടക്കുന്നവരാണ്, പക്ഷെ നിങ്ങൾക്കിപ്പോൾ പിങ്ക് കാർഡിലോട്ട് മാറാൻ അർഹത ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആ ഒരു രീതിയിലെ ചേഞ്ച് നടത്തുന്നതായിരിക്കും. അപ്പോൾ വെള്ളക്കാർഡിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇപ്പോൾ അപേക്ഷ കൊടുത്തേക്കുക. കാരണം നിങ്ങളിപ്പോൾ അപേക്ഷ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അർഹത ഉള്ളവരാണോന്ന് അവർ പരിശോധിക്കും. അതിനുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങളെ പിങ്ക് കാർഡിലോട്ട് മാറ്റുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ അറിയുക. ഒരുപാട് പേർക്ക് ഇത് അറിയത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്താലും മതിയായിരിക്കും. കാരണം നിങ്ങളിപ്പോൾ ഓരോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കും അത് എത്തുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്കും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു അപ്ഡേറ്റ്സ് ആയിട്ട് കാണാം. Thank you.